ഹലോ, അപ്പോൾ 2-3 മാസത്തിന് ശേഷം നാട്ടിലെത്തി. മുക്കത്ത് എൻ്റെ ഫ്രണ്ട്സുകളെ കാണാൻ വേണ്ടി, സ്കൂൾ ബാച്ച് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. 25 വർഷമായി കാണാത്ത ഒരാളുണ്ട് കേട്ടോ, സിന്ധു. അവൾ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിക്കുകയാണ് മുക്കം ബെൻഡ് പൈപ്പ് പാലത്തിൻ്റെ അടുത്തിട്ട്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ എത്തി. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഞങ്ങളിതാ സിന്ധുവിൻ്റെ വീടെത്തിട്ടോ. ഇവളെ മീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് കുഞ്ഞാലിൻ്റെ വീട്ടിലേക്കും കൂടി പോകാൻ കേട്ടോ.
ഒക്കെ എല്ലാം.
സിഗി വന്നതേ സിന്ധുവിൻ്റെ ലവ് സ്റ്റോറിയും ചോദിച്ച് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ.
മോളു അന്നെങ്ങനെ കൂട്ടിയിട്ട് കൂട്ടില്ലല്ലോ.
പോത്ത്
കാണിക്ക് കാണിക്ക്, എടുക്ക്.
നോക്കിയാ
പേടിക്കണ്ട, ഞാനൊന്ന് തിന്നണ്,
നോക്കി, ചിലപ്പോ നമുക്ക് സ്റ്റിക്കറിനുള്ള വകുപ്പുണ്ടോ നോക്ക്.
ഇവ അത് വണ്ടി വെച്ചിട്ടാ ഞാൻ കേക്കു.
ഏ
ആ.
ഇതാട്ടോ
രണ്ടാളുണ്ടായിരുന്നു ഇവിടെ, ചെറിയ ആങ്ങളേനും രണ്ടാളും മരിക്കേട്ടാണ്.
പോയില്ലേ?
കേട്ടോ.
അപ്പൊ സ്വന്തം അവള്
അമ്മ വരും രാത്രി
അത് വരും.
സിഗി പായസം പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പാവം സിന്ധു കഷ്ടപ്പെട്ട് പായസമൊക്കെ ഉണ്ടാക്കി.
പായസം ഉണ്ടാക്കണതോള്. അല്ല, ഇങ്ങനെ
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ത് പായസമാണ് സിന്ധു? അരി പായസം.
ഇതിനോട് കിട്ടൂല കൈ.
ഓക്കെ, നോക്കിയാ ഒരു കപ്പൊക്കെ കൊടുക്ക്.
കൈയിട്ട് വാന്തല്ലേ കയ്യിലൊട്ടോ.
കേട്ടോ, പായസം
ഒരു കപ്പൊക്കെ കൊടുക്കി. സിഗി പായസം ഇളക്കുക കേട്ടോ.
ഗ്ലാസ് കൊണ്ട സിന്ധുവോ
ഓളെ ഇളക്കല് കണ്ടാ തോന്നുന്നു ഓള ഉണ്ടാക്കിയെന്ന്.
എവിടെ ഇനി ആരോ വേഗം പോണോ?
കുടിച്ചോളൂ.
സൂറ അവിടെ കാത്ത്.
എന്ത് സിഗിയ, ആരും വരാല്ലാന്നോ?
സൂറ ഞങ്ങളെ മനസ്സിലാടേ എന്ത് ചോദിച്ചിട്ട് ഓക്ക് കൂടെ ദൂരെ കാഴ്ച കുറവുണ്ട്.
നോക്കുമ്പോ പായസം കുടിച്ചോ. നോക്കിയ പൊരക്കാരത്തി ഒന്ന് വിളമ്പി തരാൻ പോലും ഒക്കെ സമയമില്ല.
ഈ കൈയിട്ടെടുത്താ
ഉണ്ണിയപ്പം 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 അടക്ക്.
ഉണ്ണിയപ്പോ ഇത് നിന്റെ ഉണ്ണിയപ്പാട്ടോ.
സ്റ്റിക്കറിനുള്ള വകുപ്പുണ്ടോ? സ്റ്റിക്കറിനുള്ള വകുപ്പുണ്ടോ നോക്കട്ടെ.
മോനസ് വിളിച്ചോ? മേമേനെ വിളിച്ചോ?
ഏറ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവല് എന്നെ പേടിപ്പിച്ച്.
ഇല്ല, കുഴപ്പമില്ല, ഓക്കെയാണ്.
ഞാൻ തിന്നു നോക്കി പറയേ.
ആ, എല്ലാരോടും വരാൻ പറയ്.
ചെറുതിനെടുത്ത് കൊടുക്ക്. ആളൊന്ന് കാണട്ടെ.
അവിടേക്ക് ബാംഗ്ലൂരൊക്കെ പോകാനാ.
നീ ഈ ഇന്റർവ്യൂ എന്നെ ചെയ്യണേ.
അല്ല, അത് കേക്ക്, ഞാൻ വിചാരിച്ചു എന്നും അമ്മേനെയും അച്ഛനെയും കാണാൻ ബസ് കേറണ്ട, ബസ് കേറണ്ട.
കാണാൻ
ഒരു പ്രേമത്തിന്റെ വലിയൊരു സ്റ്റോറി പറയാ.
അമ്മേനെയും അച്ഛനെയും കാണാൻ മതിയല്ലോ. അപ്പൊ നോക്കിയപ്പോ നമ്മളടുത്തേടി ഇങ്ങനത്തെ ഒന്നും ഇല്ലേനില്ലേ?
ഇത്ര അടുത്തില്ലേ? നല്ല സിഗിക്ക് സങ്കടം.
നല്ല ഇല്ലേനി.
നല്ല സിഗി ഒന്നോട് ചോദിക്ക്.
ഞാൻ പറയില്ല.
ഓ ചോദിക്കണ ആളെ നമ്മള് വിളിക്കണോ? അപ്പൊ കൊറേ കമന്റ് വരാണ്ടാവും. ചോദിക്കണ ആളെ ഒന്ന്.
അല്ല, ഇങ്ങള് അതിന്റെ അടുത്തടുത്തുണ്ട്.
ഇല്ലേ?
വടിമലി എന്തെത്തി പോവും കോലോ. ആ കവർ എത്തിയുണ്ട് സ്കൂൾ പോലെ.
സ്കൂൾ വിട്ട സന്തോഷം എനിക്കല്ലോ.
ആ ആ വിളിച്ച് വാ പോര്. പുഴയുള്ളടത്തുനിന്ന് ഞാൻ വരുന്നേ. താമരശ്ശേരി.
ഇവിടെ തന്നെ ഇടയിൽ.
എന്നാ എൻ്റെ മോനടി.
ഇത് മൂത്തവന്.
ഏ മാഷല്ല മാഷല്ല. ഇത് നമ്മൾ ചങ്ക് സുഹറ കേട്ടോ.
അല്ലേ? അല്ല, നമ്മളെ കുട്ടീനൊക്കെ എത്ര ആയി ചോദിക്കാ.
ആ ഫോട്ടോകളെ കൊടുക്ക്.
16-ന് ഞാൻ ഇവിടുന്ന് അങ്ങ്
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയ ആളുകൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഉണ്ണിയപ്പം നന്നായില്ലെങ്കിലും ഉണ്ണിയപ്പത്തിനെ കൊണ്ട് എറിയുന്നൊക്കെ പറഞ്ഞിട്ടോ ഇവരെന്നെ കൊണ്ടുപോയത്. ഷെയറൊന്നും കിട്ടിയില്ല. പിന്നെ സിന്ധു വിളിച്ചിരുന്നു, ഉണ്ണിയപ്പം അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞു. എല്ലാം കൊണ്ടും ഒക്കെ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും കണ്ടല്ലോ, ഭയങ്കര സന്തോഷം. എന്താ പറയുക, അൽഹംദുലില്ലാ. ഇനി ഇതേമാതിരി ബാക്കിയുള്ളവരായിട്ട് ഒത്തുകൂടണം. അങ്ങനെ ഞാൻ വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് മഗ്‌രിബ് ബാങ്ക് കഴിഞ്ഞ് എൻ്റെ പൂച്ച എന്നെ തിരഞ്ഞു വരുന്നുണ്ട്.
ഓടി വരി. സോയക്കുട്ടി ഓടി വരുന്നുണ്ട. പോരെ. പിന്നെ വണ്ടീന്റെ ഒച്ച കേട്ടിട്ട് ഓടി വന്നതാണ്. പിന്നെ ഇവിടെ പൊന്നു അവിടുന്ന് ഓടി വന്ന് അവിടുന്ന്.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എല്ലാവരും കുറേ കാലത്തിന് ശേഷം നമുക്ക് ഈ യൂട്യൂബിൽ കയറിയൊക്കെ നോക്കാമല്ലോ, ആ ഒരു മെമ്മറീസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.